Hi friends, this is Athira Rajendran from Bliss Institute Sharjah. നമുക്കിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. MOHന്റെ കുറച്ച് റീസെന്റ് അപ്ഡേഷൻസ്. അങ്ങനെ പറയുമ്പോൾ തന്നെ കുട്ടികൾക്ക് കുറച്ച് ഡൗട്ട് ഉണ്ടാവും, പുതിയ ക്വസ്റ്റ്യൻസ് വന്നോ, അപ്ഡേഷൻസ് വന്നോ, ക്വസ്റ്റ്യൻസ് ചേഞ്ച് ആയോ? എല്ലാ വർഷവും ഈ സെയിം കാര്യം ഞങ്ങൾ കേൾക്കുന്നതാണ്, ക്വസ്റ്റ്യൻസ് വന്നോ, പുതിയത് മാറിയോ, സെറ്റ് മാറിയോ, etcetera. But that is not change. Always ഒരു കോൺസ്റ്റന്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അത് തന്നെയാണ് അവർ ഫോളോ ചെയ്യുന്നത്. പിന്നെ എപ്പോഴും കുറച്ച് ചേഞ്ചസ്, അതായത് സെയിം ക്വസ്റ്റ്യൻസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻസ് അവരെപ്പോഴും ചേഞ്ച് ആക്കാറുണ്ട്. ആ ഒരു ചേഞ്ച് അല്ലാതെ ഇതുവരെ വേറെ അപ്ഡേഷൻസ് ഒന്നും MOHന് വന്നിട്ടില്ല. സെയിം നമ്മളിവിടെ കൊടുക്കുന്ന അതേ ക്വസ്റ്റ്യൻസ് തന്നെയാണ് ഫോളോ ചെയ്യേണ്ടത്. ലാസ്റ്റ് ടൈം നമ്മുടെ കാൻഡിഡേറ്റ്സ് എഴുതിയപ്പം ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസിൽ ചെറിയ വേരിയേഷൻസ് വന്നിട്ടുണ്ട്. അപ്പം സിനാരിയോ ബേസ്ഡ് ക്വസ്റ്റ്യൻസ് യൂഷ്വലി നമുക്കറിയാവുന്നതുപോലെ രജിസ്റ്റേർഡ് നഴ്സസിനും പ്രാക്ടിക്കൽ നഴ്സസിനും സിനാരിയോ ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. മൾട്ടിപ്പിൾ ചോയ്സ് ഓപ്ഷൻസ് ആണ് വരുന്നത്. അതിൽ നിന്ന് തന്നെ 100 ക്വസ്റ്റ്യനിൽ 85 മാർക്സ് ആണ് പാസിംഗ് സ്കോർ ആയിട്ട് വരിക. അപ്പം തിയറി ടോപ്പിക്സിലും അല്ലെങ്കിൽ നമ്മളിവിടെ ഫോളോ ചെയ്യുന്ന ഒന്നിലും ഒരു വ്യത്യാസങ്ങളുമില്ല. ക്വസ്റ്റ്യൻസ് ഒന്ന് രണ്ടെണ്ണം വേരിയേഷൻസ് വന്നത് നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം. സ്പെഷ്യലി RN നഴ്സസിന്റെ ക്വസ്റ്റ്യൻ ആണ് ആ ഒന്ന് രണ്ട് വ്യത്യാസങ്ങൾ. അതിൽ ഒന്ന് റീനൽ സിസ്റ്റത്തിൽ കുറച്ച് ബൂസ്റ്റപ്പ് വന്നിട്ടുണ്ട്, അതിന്റെ ക്വസ്റ്റ്യൻസ് സിനാരിയോ ബേസ് വന്നു. അതുപോലെ തന്നെ സെയിം എന്നും ചോദിച്ചുകൊണ്ടിരിക്കുന്ന റീനൽ ഫെയിലിയർ കുറച്ച് ഇമ്പോർട്ടന്റും അതിന്റെ ഡ്രഗ്സിനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസും ഡിസ്കസ്ഡ് ആണ്. അതിൽ ഒന്നാമത്തത് ഏർലിയർ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ സെയിം അപ്ഡേഷൻസ് വന്ന ക്വസ്റ്റ്യൻ ആണ്. അതായത് എരിത്രോപോയറ്റിൻ ഡെഫിഷ്യൻസീസ് വരും യൂഷ്വലി റീനൽ ഫെയിലിയറിൽ. അങ്ങനെയുള്ള പേഷ്യൻസിന് എന്ത് എഡ്യൂക്കേഷൻ ആണ് കൊടുക്കേണ്ടതെന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പൊ അതിൽ അവർ മെയിൻലി ഡ്രഗ് ആണ് ഉദ്ദേശിച്ചിരുന്നത്. അപ്പൊ administration of erythropoietin every 2 weeks എന്നുള്ള ഒരു ഇൻസ്ട്രക്ഷൻ ഉണ്ട്. അപ്പം സബ്ക്യൂട്ടേനിയസ് ഇഞ്ചക്ഷനെ പറ്റി നഴ്സ് എഡ്യൂക്കേറ്റ് ചെയ്യണം, അതായിരുന്നു അതിന്റെ ഒരു ഓപ്ഷൻ. അതുപോലെ തന്നെ ഈ അഡ്മിനിസ്ട്രേഷൻ ഓഫ് മെഡിക്കേഷൻ കാറ്റഗറിയിൽ ഒരു സെക്കൻഡ് ഡ്രഗ് കൂടി അവരതിൽ ബൂസ്റ്റപ്പ് ചെയ്തിട്ടുണ്ട്. അത് റീനൽ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞിട്ടുള്ള പേഷ്യൻസിൽ ഏത് ഡ്രഗാണ് ഫോക്കസ് ചെയ്യേണ്ടത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ mostly after transplantation immunocompromised ആയിരിക്കും പേഷ്യൻസ്. അങ്ങനെ വരുമ്പോൾ സ്റ്റീറോയിഡ് മെഡിക്കേഷൻസ് ആണ് മോർ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അപ്പം അതിൽ ഒരു ഓപ്ഷൻസ് വന്നിരിക്കുന്നത് പ്രെഡ്നിസൊലോൺ ആയിരുന്നു. അപ്പം ഈ രണ്ട് ക്വസ്റ്റ്യൻ നോക്കുക. എന്താണേലും ഒരു സെറ്റിൽ ഈ ഒരു ഓപ്ഷൻസോട് കൂടി അല്ലെങ്കിൽ ഈ ഡ്രഗിന്റെ ഓപ്ഷൻസ് അല്ലെങ്കിൽ പേഷ്യൻസിന്റെ എഡ്യൂക്കേഷന്റെ ഓപ്ഷൻസോട് കൂടി നിങ്ങൾക്ക് ഇത് കാണാം. അതുപോലെ തന്നെ സെയിം ഈ റീനൽ ഫെയിലിയറിൽ നിന്ന് ഇലക്ട്രോലൈറ്റിന്റെ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതായത് ഫേറ്റൽ ഇലക്ട്രോലൈറ്റ് ഏതാണ്? അത് നമ്മുടെ പൊട്ടാസ്യമാണ്. ഹൈപ്പർ കലീമിയ, അത് ഇൻക്രീസ്ഡ് പൊട്ടാസ്യം എന്ന് വേണമെങ്കിൽ അവർ ഓപ്ഷൻസിലുണ്ടാകും. സോ യൂഷ്വലി ഹൈപ്പർ കലീമിയാണ് വരുന്നത്. അപ്പം അതിൽ നഴ്സസിന്റെ നോട്ടിഫിക്കേഷൻ പാർട്ടാണ് ചോദിക്കുക. അപ്പം ഏത് എലമെന്റ് ഇൻക്രീസ് ചെയ്താൽ അല്ലെങ്കിൽ നഴ്സ് എന്ത് ചെയ്യണം, നെക്സ്റ്റ് ആക്ഷൻ എന്നുള്ള രീതിയിൽ പല രീതിയിൽ അവർ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. അപ്പം അത് നമ്മൾ തിയറി നോളജ് ബേസ് ചെയ്ത് അതിനെ ഐഡന്റിഫൈ ചെയ്ത് പ്രോപ്പറായിട്ടുള്ള ആൻസറിങ് ചെയ്യണം. സോ ഇത് രണ്ടും ഈ മൂന്ന് ക്വസ്റ്റ്യൻസ് നിങ്ങൾ മനസ്സിൽ വെക്കുക, പഠിക്കുക. എന്തെങ്കിലും ക്വയറീസോ അല്ലെങ്കിൽ ക്ലാസ്സസിനെ കുറിച്ചോ എന്ത് ക്വയറീസ് ആണെങ്കിലും MOH നഴ്സിങ്ങിനെ കുറിച്ചുള്ള ക്വയറീസും നിങ്ങൾക്ക് ഏത് സമയം ഷാർജയിലെ ബ്ലിസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് കോണ്ടാക്ട് ചെയ്ത് ചോദിക്കാം. അതുപോലെ തന്നെ നമ്മുടെ അതർ ബ്രാഞ്ചസ് ആയ കോട്ടയം, തിരുവല്ല നിങ്ങൾക്ക് മീറ്റപ്പ് ചെയ്യാം, എൻക്വയറി ചെയ്യാം. കമ്മിങ് നെക്സ്റ്റ് നമുക്ക് ചേർത്തലയിൽ ഒരു ബ്രാഞ്ച് കൂടി വരുന്നുണ്ട്. ഇപ്പോൾ ഫോർ എനി എൻക്വയറീസ് നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം. നെക്സ്റ്റ് വീഡിയോ വരുന്നത് വരെ ബൈ ബൈ.